അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ദാനധർമ്മം എന്നുള്ളത് ഏറ്റവും വലിയ ഇബാദത്തായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ കോപം ശമിപ്പിക്കാൻ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് നേടിത്തരാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് കിട്ടാൻ, പാപങ്ങൾ പൊറുക്കാൻ, മഴയില്ലാതെ പ്രയാസപ്പെടുമ്പോൾ മഴ ലഭിക്കാൻ, ഇങ്ങനെ തുടങ്ങിയിട്ട് അനവധി നിരവധി നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് കിട്ടാൻ സ്വദഖ അത് വലിയ കാരണമായി തീരുമെന്ന് നിരവധി ഹദീസുകളിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാൽ നാം സ്വദഖ ചെയ്യുമ്പോൾ, ദാനധർമ്മങ്ങൾ നൽകുമ്പോൾ നാം ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് ആരെയാണ്? നാട്ടിൽ ധാരാളം പാവപ്പെട്ട ദരിദ്രന്മാരായ മിസ്കീന്മാരായ ഫക്കീറന്മാരായ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ നാടുകളിൽ, നമ്മുടെ അയൽപക്കങ്ങളിൽ, നമ്മുടെ മറ്റു സ്ഥലങ്ങളിലൊക്കെ ധാരാളം ആളുകൾ നമുക്ക് കാണാൻ കഴിയും. അർഹരായ ആളുകൾ, എല്ലാ നിലക്കും നാം സഹായിക്കേണ്ടുന്ന ആളുകൾ. എന്നാൽ അക്കൂട്ടത്തിൽ നാം ഏറ്റവും കൂടുതൽ പരിഗണന നൽകേണ്ടത് എത്രത്തോളം എന്ന് വെച്ചാൽ, നമ്മുടെ സ്വദഖ സ്വീകരിക്കപ്പെടണമെങ്കിൽ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കണമെങ്കിലൊക്കെ നാം ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് ആരെയാണ്? ഹബീബായ സയ്യിദുനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ ഗൗരവത്തോടുകൂടെ നാം അത് കാണണം. അത് നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പുകളെ, നമ്മുടെ കുടുംബത്തെ, അവരൊരിക്കലും പട്ടിണി കിടക്കുന്നൊരവസ്ഥ, അവർ വീടില്ലാതെ വിഷമിക്കുന്നൊരവസ്ഥ, അവരെ മക്കളെ കെട്ടിക്കാൻ പ്രയാസപ്പെടുന്നൊരവസ്ഥ, അത് ചികിത്സക്ക് വകയില്ലാതെ മറ്റൊരുത്തൻ്റെ മുമ്പിൽ കൈനീട്ടി യാചിക്കേണ്ട ഒരവസ്ഥ, നമുക്ക് സാമ്പത്തികമായി കഴിവുണ്ടായിട്ട് മറ്റുള്ളവരോട് അവർ യാചിക്കേണ്ട അവസ്ഥയിലേക്ക് നാം അവരെ തള്ളിവിട്ടാൽ, അവരെ വേണ്ട രൂപത്തിൽ ഗൗനിക്കാതിരുന്നാൽ, അവരെ പരിഗണിക്കാതിരുന്നാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരിക്കലും നാം ചെയ്യുന്ന ദാനധർമ്മങ്ങൾ അത് സ്വീകരിക്കപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കാരുണ്യം, അവൻ്റെ കരുണയുടെ നോട്ടം നമ്മളിലേക്ക് ഉണ്ടാവുകയില്ല എന്നൊക്കെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം ത്വബറാനി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, യാ ഉമ്മത്ത മുഹമ്മദ്, ഓ ഉമ്മത്ത് മുഹമ്മദ്, വല്ലദീ ബഅസനി ബിൽ ഹഖ്, സത്യവുമായി എന്നെ നിയോഗിച്ച അള്ളാഹുവാണേ സത്യം, ലാ യഖ്ബലുല്ലാഹു യൗമൽ ഖിയാമത്തി സദഖത്തൻ മിൻ റജുലിൻ, ഒരാളിൽ നിന്നുള്ള ധർമ്മം, ഒരാൾ ചെയ്യുന്ന സദഖ അത് അള്ളാഹു തആല ഒരിക്കലും സ്വീകരിക്കൂല. അന്ത്യനാളിൽ അള്ളാഹു തആലാക്ക് പ്രതിഫലം നൽകൂല. ഏത് സ്ഥിതിയിൽ? വലഹു ഖറാബത്തുൻ മുഹ്താജൂന ഇലാ സദഖത്തിഹി, അവൻ്റെ ധർമ്മത്തിലേക്ക്, അവൻ്റെ ദാനത്തിലേക്ക് ആവശ്യമുള്ള അവൻ്റെ സ്വന്തം കുടുംബക്കാർ ഉള്ളതോടുകൂടെ അവരെ പരിഗണിക്കാതെ വയസ്രിഫുഹാ ഇലാ ഗൈരിഹിം, മറ്റുള്ളവരിലേക്ക് അവൻ്റെ സമ്പത്ത് ദാനമായി ധർമ്മമായി അവൻ ചെലവഴിക്കുന്നു. സ്വന്തം കൂടപ്പിറപ്പുകളെ, സ്വന്തം കുടുംബത്തെ പരിഗണിക്കാതിരിക്കുന്നുവെങ്കിൽ അവൻ്റെ ധർമ്മം അള്ളാഹു തആല ഒരിക്കലും സ്വീകരിക്കുകയില്ല. വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ഏതൊരുത്തരുടെ നിയന്ത്രണത്തിലാണോ, അഥവാ അള്ളാഹുവാണേ സത്യം, ലാ യൻളുറുല്ലാഹു അല്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ. അന്ത്യനാളിൽ, ഖിയാമനാളിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, ദയയുടെ നോട്ടം ഇത്തരം ആളുകളിലേക്ക് ഉണ്ടാവുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ഗൗരവത്തോടെ തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളാൽ കഴിയുന്ന ദാനധർമ്മങ്ങൾ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക്, നമ്മുടെ കുടുംബത്തിന്, നാമുമായി ബന്ധപ്പെട്ടവരിലേക്കായിരിക്കണം ആദ്യം നാം നൽകേണ്ടത്. അതോടൊപ്പം നമ്മുടെ അയൽപക്കങ്ങളിൽ, നമ്മുടെ നാടുകളിൽ, നമ്മുടെ പരിചയത്തിലൊക്കെയുള്ള സാമ്പത്തികമായി മറ്റു പല നിലക്ക് പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവരിലേക്ക് കൂടെ നമ്മുടെ സ്വദഖ എത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.